മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസ് കട്ടപ്പനയിൽ നിന്നും മാറ്റുവാനുള്ള നടപടിയിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. വർഷങ്ങളായി കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഈ ഓഫീസ് ഇവിടെ നിന്നും മാറ്റുവാനുള്ള നടപടി കട്ടപ്പനയുടെ വികസന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ഈ ഓഫീസ് എന്തു വില കൊടുത്തും കട്ടപ്പനയിൽ തന്നെ നിലനിർത്തണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. കട്ടപ്പന നഗരസഭാ കെട്ടിടത്തിൽ മാർക്കറ്റിനുള്ളിലായാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. 1991-ൽ സ്ഥാപിതമായതാണ് ഈ ഓഫീസ്. കഴിഞ്ഞ 4 മാസം മുമ്പ് ജില്ലാ ഓഫീസർ കട്ടപ്പനയിൽ നിന്നും ഈ ഓഫീസ് നെടുങ്കണ്ടത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കുവാൻ റിക്വസ്റ്റ് നൽകിയതായാണ് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നതെന്ന് നേതാക്കൾ പറയുന്നു. ഇതോടെയാണ് കോൺഗ്രസ് നടപടിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ജില്ലാ ഓഫീസ് കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി 4 മാസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഓഫീസർ റിക്വസ്റ്റ് കൊടുത്തതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് അറിയാനുള്ള കാരണമെന്ന് പറയുന്നത്, ഇവിടെയുള്ള ഫർണിച്ചറുകൾ അങ്ങോട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അവർ അതിൻ്റെ നടപടി സ്വീകരിക്കുകയും തൊഴിൽ തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഫർണിച്ചറുകൾ മാറ്റാതിരിക്കാൻ കഴിയുന്നത്.
നിലവിൽ ഇത്തരത്തിലുള്ള സർക്കാർ ഓഫീസുകൾ മാറിപ്പോകുന്ന സാഹചര്യമുണ്ടായാൽ കട്ടപ്പനയുടെ വികസനത്തിന് തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കും. അതിനാൽ എന്ത് വില കൊടുത്തും ഈ ഓഫീസ് കട്ടപ്പനയിൽ തന്നെ നിലനിർത്താൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ഓഫീസ് മാറ്റുവാൻ കാരണമായി പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റി മുൻപാകെ റിക്വസ്റ്റ് നൽകിയെന്ന് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഒന്നും ബന്ധപ്പെട്ട അധികൃതർ നൽകിയിട്ടില്ല എന്ന് കട്ടപ്പന നഗരസഭാ കൗൺസിലർ കൂടിയായ സിജു ചക്കുമുട്ടിൽ പറഞ്ഞു.
പരിശോധിച്ചപ്പോൾ പണ്ടത്തെ കൺസ്ട്രക്ഷനിൽ 91 കാലഘട്ടങ്ങളിൽ, 90 കാലഘട്ടങ്ങളിൽ പണിതൊരു ബിൽഡിംഗ് നിലയിൽ അന്നത്തെ കൺസ്ട്രക്ഷനിൽ പണിതിരിക്കുന്ന ഒരു ബാത്റൂമാണ്. ഇത് സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി നിങ്ങൾ നിവേദനം വല്ലതും സമർപ്പിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറയുന്നത് ഞങ്ങൾ 3 മാസങ്ങൾക്ക് മുമ്പ് ഇത് സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി അറിയിച്ചതാണ് പറയുന്നത്. പക്ഷേ അത് സംബന്ധിച്ചുള്ള രേഖകൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങൾ റിക്വസ്റ്റ് ആയിട്ട് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അത് സംബന്ധിച്ച രേഖകളൊന്നും അവർ കാണിക്കാനില്ല. പക്ഷേ ഇവർ റിക്വസ്റ്റ് കൊടുത്തു എന്ന് പറയുന്നതിന് 4 മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഓഫീസ് ഇവിടുന്ന് മാറ്റാനുള്ള താല്പര്യം ഇവർ കാണിക്കുന്നുണ്ട്. ഈ ഓഫീസ് എന്ത് വില കൊടുത്തും ഇവിടെ തന്നെ നിലനിർത്തണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായി ആവശ്യപ്പെടുവാനുള്ളത്.
നിലവിൽ 9ഓളം ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. കന്നുകുട്ടി പരിപാലന പദ്ധതിക്കായി ജില്ലയിൽ 2 ഓഫീസുകളാണുള്ളത്. ഇതിലൊന്നാണ് കട്ടപ്പനയിലേത്. സ്പെഷ്യൽ ലൈവ് സ്റ്റോക്ക് ബ്രീഡിംഗ് പ്രോഗ്രാമാണ് പ്രധാനമായും ഈ ഓഫീസ് മുഖാന്തിരം നടത്തുന്നത്. കൂടാതെ സൊസൈറ്റികൾ വഴി വിതരണം ചെയ്യുന്ന കേരള ഫീഡ്സ് കാലിത്തീറ്റയുടെ വിതരണവും ഈ ഓഫീസ് മുഖാന്തിരമാണ് നടപ്പിലാക്കുന്നത്. News bureau, Kattappana.